ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് nenthrapazham ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് അളവിലാണ് പച്ചരി എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയിട്ടെടുക്കുക. ഒരു 3-4 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഇതൊന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു 3 തൊട്ടൊരു 4 മണിക്കൂർ വരെയൊക്കെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. പച്ചരിയൊക്കെ ഒന്ന് കുതിർന്ന് വന്നപ്പോഴേക്കും ഞാനതൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ചോറ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കയാണ്. ഒരു 4 ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് പകരം പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മളിത് മധുരത്തിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഞാനിതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. നല്ല ഫൈനാക്കി അരച്ചെടുത്തിട്ട് വരാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വെള്ളം കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു അളവിനനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാദ്യം ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ് കേട്ടോ. ഞാനിവിടെ ഒരു 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ നേന്ത്രപ്പഴം ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. വലിയ നേന്ത്രപ്പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയാവും കേട്ടോ. ഇത് ആവശ്യത്തിന് പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് അത് ദാ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ദാ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ശേഷം നമുക്ക് ഇതേ നെയ്യിലേക്ക് തന്നെ ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടി ചേർത്തിട്ട് ഇതിൻ്റെ കളറ് ഒന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ദാ ഉള്ളിയും എള്ളും എല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറ് ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് ഉടഞ്ഞും പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നെയ്യിൽ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ദാ നേന്ത്രപ്പഴവും ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1.5 കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ദാ ശർക്കരയൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവുണ്ടല്ലോ, ആ മാവിലേക്ക് ഈ ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ തിളച്ച ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കൈ വെച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടും കൂടി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്തെടുത്താൽ മാത്രമാണ് നമ്മുടെ ആ ഒരു പലഹാരത്തിന് നല്ല രീതിയിൽ ആരെടുത്ത പോലെ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് ഭാഗം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നീട് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്നും മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതായത് ഒരു പകുതി ഭാഗം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും എള്ളും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഈ നേന്ത്രപ്പഴം ഇങ്ങനെ ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു മിക്സിക്കകത്തിട്ട് അടിച്ചതിന് ശേഷം നല്ല രീതിയിൽ പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ അളവിലാണ് ബേക്കിംഗ് സോഡ എടുക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ തയ്യാറാക്കുന്നതിന് തൊട്ട് മുന്നേ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അപ്പച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നെയ്യിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഒരിത്തിരി നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്രഷ് വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതിയാവും കേട്ടോ. എന്നിട്ടിത് നല്ല ഒരു ഹൈ ഫ്ലെയിമിൽ വെക്കുക. ശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുന്നതിന് മുന്നേ അത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് നമുക്ക് എത്രത്തോളം വലിപ്പം വേണം അതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു നേന്ത്രപ്പഴവും എള്ളും തേങ്ങാക്കൊത്തും ചെറിയുള്ളിയൊക്കെ, അതൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഒരിത്തിരി ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ടാണ് കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഞാനിവിടെ ഒരു ലോ ഫ്ലെയിമിലാണ് വെക്കുന്നത്. എന്നിട്ടൊരു 4-5 മിനിറ്റൊക്കെ എടുക്കും ഇതൊന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒഴിക്കുന്ന മാവിൻ്റെ അനുസരിച്ചിട്ടിരിക്കും കേട്ടോ. അതായത് ഇതിൻ്റെ വലിപ്പത്തിൻ്റെയൊക്കെ അനുസരിച്ചിട്ടിരിക്കും ഇത് കുക്ക് ചെയ്യാനെടുക്കുന്ന സമയം.
അപ്പോൾ ഇതാ ഒരു 4 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഞാനൊന്ന് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കുക്കായിട്ടുണ്ടോയെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക കേട്ടോ. അത് ക്ലിയർ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ കുക്കായിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഇതാ ഇനി ഞാനിതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ അപ്പുറത്തെ സൈഡ് കൂടി ഒന്ന് മുരിച്ചിട്ടെടുക്കുന്നു. ഇത് സൈഡൊക്കെ നന്നായിട്ട് മുരിഞ്ഞിരിക്കും. ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ദാ അതിൻ്റെ അപ്പുറത്തെ സൈഡും ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. കൂടുതൽ സമയമൊന്നും വേണ്ട കേട്ടോ, ഒരു മിനിറ്റൊക്കെ ഒന്ന് ഇട്ടാൽ മതിയാകും, അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ നമ്മുടെ പലഹാരം ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബനാന Kalathappam എല്ലാതും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് തയ്യാറാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറപ്പം ഉണ്ടാക്കത്തില്ലേ, ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതിയാവും കേട്ടോ. ഈ ഒരു മാവ് അതിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലതാണ്. സമയമില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തയ്യാറാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാനൊന്ന് മുറിച്ചിട്ടും കൂടി കാണിക്കുന്നുണ്ട്. അകമേ നല്ല സോഫ്റ്റായിട്ടും പുറം ഭാഗം, അതായത് സൈഡ് ഭാഗമൊക്കെ ക്രിസ്പി ആയിട്ടുമാണ് ഇരിക്കുന്നത്. നല്ല രീതിയിൽ ആരെടുത്ത ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.